ചിരി തീർച്ചയായിട്ടും പ്രേക്ഷകന് ആ, ചിരി സമ്മാനിക്കുന്നൊരു സിനിമയാണ് ഉറപ്പായിട്ടും.
ഓക്കെ.
സംഗതി ആ, മരണം അതിനകത്തൊരു പ്രമേയമായിട്ട് വരുന്നുണ്ട് എന്നുണ്ടെങ്കിലും സ്റ്റോറി ലൈൻ എന്ന് പറയുമ്പോൾ ഒരു നാട്ടിൻപുറത്ത് നടക്കുന്നൊരു സംഗതിയാണ്. നാട്ടിൻപുറത്തൊരു വീട്ടിലൊരു സംഭവം നടക്കുന്നു, അതിനെ തുടർന്ന് ചില സംഭവ വികാസങ്ങൾ ഉണ്ടാകുന്നു. അതിനെ ഓരോരുത്തരും എങ്ങനെ നോക്കിക്കാണുന്നു, ആ നാട്ടുകാരെങ്ങനെ നോക്കിക്കാണുന്നു, അവരുടെ ബന്ധുക്കൾ എങ്ങനെ നോക്കിക്കാണുന്നു, ഓരോരുത്തരും അവരവരുടേതായ താല്പര്യങ്ങൾക്ക് വേണ്ടിയിട്ട് ഈ സംഭവത്തെ എങ്ങനെ ഉപയോഗിക്കുന്നു, ഇതൊക്കെയാണ് സിനിമ.
ഓക്കെ, ശരിക്കും അനശ്വരി, ഈ വ്യസനം എന്ന് പറയുമ്പോ സങ്കടം എന്നാണല്ലോ അർത്ഥം വരുന്നത്. അപ്പൊ ശരിക്കും ഇതിനകത്ത് മരണമാണോ ഈ മെയിൻ ആയിട്ട് പോണ ഒരു സങ്കടം മരണമായിരിക്കോ?
അതിന്റെ സ്റ്റാർട്ടിങ് അല്ലെങ്കിൽ കോർ എന്ന് പറയുന്നത് ഒരു വീട്ടിൽ നടക്കുന്ന മരണമാണ്. ഒരു വീട്ടിൽ മരണം നടക്കുന്നു, ഈ പറഞ്ഞ പോലെ അവിടെ എത്തിപ്പെടുന്ന ആൾക്കാർ, അതിനെ ആ, വേറൊരു രീതിയിലാക്കാൻ നിൽക്കുന്ന ആൾക്കാർ, അങ്ങനെ പല ആ, അവിടെ എത്തിച്ചേരുന്ന നമുക്ക് പരിചയമുള്ള കുറെ, ഇപ്പം നമ്മളെ വീട്ടിൽ തന്നെ മ- ഒരു അല്ലെങ്കിൽ നമുക്ക് പരിചയമുള്ള മരണ വീട്ടിലൊക്കെ നമുക്ക് പരിചയമുള്ള കുറെ ആൾക്കാർ, ചിലപ്പോൾ നമ്മുടെ ആരുടെയെങ്കിലും ഒരു വീട്ടിലോ ഇങ്ങനെ വരുന്ന ഒരാളെ നമ്മൾ കണ്ടിട്ടുണ്ടാവും.
ഉം. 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 ഓക്കെ. ഉം. ഉം.
അങ്ങനെ നമുക്ക് പരിചയമുള്ള കുറെ ക്യാരക്ടേഴ്സ് ഉണ്ട് ഇതിനകത്ത്, നമുക്ക് റിലേറ്റ് ചെയ്യാൻ പറ്റുന്ന അല്ലെങ്കിൽ നമ്മുടെ നമുക്ക് എപ്പോഴേലും നമുക്ക് കണ്ടിട്ടുണ്ടെന്ന് പറയാൻ പറ്റുന്ന കുറേ ക്യാരക്ടേഴ്സ്, അവിടെ എത്തിപ്പെടുന്ന കുറേ ആൾക്കാർ, ഈ വ്യസന സ- ബന്ധുക്കളും മിത്രങ്ങളും സുഹൃത്തുക്കളും എല്ലാവരും.
ഓക്കെ. ഉം. മിത്രങ്ങളും എല്ലാവരും ഉണ്ട്.
അത്
ശരിക്കും ചേട്ടൻ എന്തേ മരണ വീട്ടിൽ ചിരിച്ചുകൊണ്ട് നിൽക്കണതിന്റെ ഒരു സംഭവം എന്തായിരിക്കും?
ഞങ്ങൾക്ക് ഭയ-
ചേട്ടൻ എന്ത് ഭയങ്കര ഒരു ചിരിയാണല്ലോ.
അവിടെ ചിരിച്ചോണ്ടിരിക്കുന്ന ഒരേ ഒരാളാണ്.
ആ, ഞാൻ വിചാരിച്ചത് എന്താ അത്ര ചിരിക്കണേ എന്നുള്ള സാധനം.
അതെ അതെ ഞങ്ങൾക്ക് ഭയ- ഞാ അതൊരു അവസരമാണ്. ആ മരണവിളി ഞങ്ങൾക്കൊരു അവസരമാണ്, അത്രേ ഉള്ളൂ.
അതെ, കൂടുതലൊന്നും പറയാൻ പറ്റൂല ഇപ്പൊ അതില്.
അതാണ് ആ ചിരിയുടെ പുറകിൽ പറയാൻ പറ്റത്തില്ല. അതെ അതെ.
ഓക്കെ, ശരിക്കും സാർ ഈ ഫസ്റ്റ് ടൈം ഈ ഒരു സ്ക്രിപ്റ്റ് കേൾക്കുന്ന സമയത്ത് ഇത് this one I have to do എന്നുള്ള ഒരു പിക്ചർ നമുക്ക് വരണമല്ലോ. അപ്പൊ ഏത് പോയിന്റിലായിരിക്കും അങ്ങനെ തോന്നിയത്, അതായത് this is the thing that I have to do എന്നുള്ള സാധനം വന്നത്?
കേട്ട് കഴിഞ്ഞപ്പോൾ തന്നെ തോന്നിയായിരുന്നു. അപ്പം അതിലുള്ള കൺഫ്യൂഷൻ, ഒരു ഒരു മെയിൻ ലീഡ് ഒരു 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 ഹീറോ ഒക്കെ ചെയ്യാൻ പറ്റുന്ന പരിപാടികളൊന്നും പടത്തിലില്ല.
ഇല്ല. ഓക്കെ.
അപ്പം അത് വെച്ചിട്ടൊരു പടം പിക്ക് ചെയ്യാൻ പറ്റുമോ? ചിലപ്പോൾ അതുകൊണ്ടായിരിക്കും ബിബിൻ്റെ ഈ സിനിമ ഒരുപാട് താമസിച്ചെന്ന് തോന്നിയിട്ടുണ്ട്. അപ്പം എല്ലാവർക്കും കേൾക്കുമ്പോൾ കഥ ഇഷ്ടപ്പെടുന്നുണ്ട്, പക്ഷെ ഒരു ലീഡ് റോൾ ഇല്ലാത്തതുകൊണ്ടുള്ള പ്രശ്നമാണ്. എന്ന് വെച്ചാൽ എല്ലാവർക്കും ഈക്വൽ ഇമ്പോർട്ടൻ്റ് ആണ്. ഇതിനകത്തൊരു പത്ത് നാൽപ്പത് ക്യാരക്ടേഴ്സ് ഉണ്ട്. അതിലൊരു പത്ത് പതിനഞ്ചോളം പേര് മെയിൻ ലീഡ് ആക്ടേഴ്സ് അല്ലെങ്കിൽ മെയിൻ ആയിട്ടുള്ള ആൾക്കാർ തന്നെ ചെയ്യണം, അല്ലെങ്കിൽ എല്ലാവർക്കും ഒരേ പ്രാധാന്യമുണ്ട്. അപ്പം അതുള്ളതുകൊണ്ട് ഒരു ഒരാൾ അത് മുൻകൈ എടുത്ത് പടം ചെയ്യാൻ ചിലപ്പം താല്പര്യപ്പെടില്ല ഒരു ആക്ടർ. അപ്പം അതുകൊണ്ടായിരിക്കും പടം ഇത്രയും ഡിലേ ആവുന്നത്. അപ്പം എനിക്ക് തോന്നിയത് ആ, അത് തന്നെയാണ് എൻ്റെ പ്ലസ് പോയിന്റും അത് തന്നെയാണ് എൻ്റെ മൈനസ് പോയിന്റും. അപ്പം അത് നമുക്ക് ഇങ്ങനത്തെ കുറേ ടൈപ്പ് ഇപ്പോൾ തിങ്കളാഴ്ച നിശ്ചയം ഇല്ലെങ്കിൽ ജാനേമൻ അങ്ങനത്തെ കുറേ സിനിമകൾ വന്നിട്ടുണ്ടല്ലോ. അപ്പം അതൊന്നും ഒരാളെ ശ്ര- കേന്ദ്രീകരിച്ചിട്ടല്ല സിനിമ പോകുന്നത്.
ഡിപ്പെൻഡ് ചെയ്തിട്ടുള്ള വരണതല്ല. ആ,
അപ്പോൾ എന്നാൽ പിന്നെ നമുക്ക് ചെയ്യാം എന്നുള്ളൊരു പ്ലാനിൽ അപ്പോഴാണ് വരുന്നത്. നമുക്ക് നമുക്ക് ലീഡ് ഒരാളില്ലെങ്കിലും എല്ലാം നല്ല ആക്ടേഴ്സ് ആണെങ്കിൽ പടത്തിനത് ഗുണം ചെയ്യും, സിനിമ അത് ആളുകൾക്ക് ഇഷ്ടപ്പെടും. ബേസിക്കലി കണ്ടന്റ് ആണല്ലോ നമുക്ക് ഇമ്പോർട്ടൻറ്റ്. അപ്പോൾ ആ കണ്ടന്റ് ഭയങ്കര സ്ട്രോങ് ആയിരുന്നു. അപ്പോൾ പിന്നെ അതിൽ കണ്ടന്റ് സ്ട്രോങ് ആണെങ്കിൽ പിന്നെ വേറൊന്നും ആലോചിക്കാറില്ല.
നോക്കണ്ട ആവശ്യം.
കാര്യം ഞാൻ ഇതുവരെ ചെയ്ത പടത്തിലൊന്നും ഹീറോ ഇല്ല.
എക്സാക്ട്ലി, അതൊരു സ്പെഷ്യാലിറ്റി ആണല്ലേ.
ആ, അപ്പം ഇതുവരെ ചെയ്ത ഒരു പടത്തിലും ഇല്ല ഹീറോ. അപ്പം ആ, അപ്പം അതുകൊണ്ട് ആ, അതെനിക്ക് ചെയ്യാൻ ഈസിയാണെന്ന് തോന്നി.
ഓക്കെ.